ഹരേ കൃഷ്ണ. ഗർഗ്ഗ ഭാഗവതം അധ്യായം ആറ്. ശ്രീകൃഷ്ണ ലീലാവർണ്ണനം. അനിരുദ്ധന്റെ വിവാഹാവസരത്തിൽ ഭഗവാൻ ബലരാമനെക്കൊണ്ട് രുക്മിയെ വധിപ്പിച്ചു. ബാണാസുരന്റെ പുത്രിയായ ഉഷ അനിരുദ്ധനെ സ്വപ്നത്തിൽ കാണുകയും സഖിയായ ചിത്രലേഖയുടെ സഹായത്തോടെ അനിരുദ്ധൻ അപഹൃതനായി ഉഷയുടെ അന്തഃപുരത്തിലേക്ക് ആനയിക്കപ്പെടുകയും ഉണ്ടായി. പുത്രിയുടെ അന്തഃപുരത്തിൽ കാണപ്പെട്ട അനിരുദ്ധനെ ബാണാസുരൻ കാരാഗൃഹത്തിലടച്ചു. പിന്നീട് യാദവന്മാരും ബാണാസുരനുമായി ഘോരമായ യുദ്ധമാണ് നടന്നത്. ബാണാസുരനെ സഹായിക്കാനെത്തിയ മഹാദേവൻ ശ്രീകൃഷ്ണഭഗവാനുമായി ഏറ്റുമുട്ടി. മഹാ മഹേശ്വരജ്വരവും വൈഷ്ണവജ്വരവും തമ്മിൽ യുദ്ധം നടന്നു. പരാജയപ്പെട്ട മഹേശ്വരജ്വരം ഭഗവാനെ സ്തുതിച്ചു. ഒടുവിൽ ഭഗവാൻ ബാണാസുരന്റെ കരങ്ങൾ ഛേദിച്ച് വധിക്കാതെ വിട്ടു. അദ്ദേഹം ഉഷയെ അനിരുദ്ധന് നൽകി. യാദവബാലന്മാരുടെ മുമ്പിൽ വെച്ച് ബ്രാഹ്മണശാപത്താൽ ഓന്തായിത്തീർന്ന നിർഗനെ ഉദ്ധരിച്ചു. ബലരാമൻ ഒരിക്കൽ വൃന്ദാവനത്തിൽ വെച്ച് ജലക്രീഡയ്ക്കായി യമുനയെ കലപ്പകൊണ്ട് വലിച്ചടുപ്പിച്ചു. ഭഗവാനാൽ പൗണ്ഡ്രകനും കാശിരാജാവും വധിക്കപ്പെട്ടു. കാശിരാജാവിന്റെ പുത്രനാൽ അയക്കപ്പെട്ട കൃത്വ ദ്വാരകയെ ആക്രമിച്ചപ്പോൾ സുദർശനചക്രം അവളെ ദഹിപ്പിച്ച് കാശീപുരിയെയും ദഹിപ്പിച്ചു. ബലരാമൻ രൈവതപർവ്വതത്തിൽ വെച്ച് ദ്വിവിദനെന്ന വാനരനെ വധിച്ചു. ദുര്യോധനാദികൾ സാംബനെ ബന്ധനത്തിലാക്കിയപ്പോൾ ബലരാമൻ ഹസ്തിനാപുരത്തിൽ ചെന്ന് തന്റെ ബലപരാക്രമം കാണിച്ചു. ഉഗ്രസേനന്റെ രാജസൂയാവസരത്തിൽ ഭഗവാൻ ശകുനിയെന്ന അസുരനെ വധിച്ചു. നാരദന് ഭഗവാൻ ഗൃഹസ്ഥാശ്രമിയായിട്ടുള്ള ലീലകൾ കാട്ടിക്കൊടുത്തു. ബന്ധിതരായ രാജാക്കന്മാരാൽ അയക്കപ്പെട്ട ദൂതന്റെ സന്ദേശം ശ്രവിച്ച് ഭഗവാൻ അവനെ ആശ്വസിപ്പിച്ചയച്ചു. പിന്നീടുണ്ടായത് യാദവരോടും ഉദ്ധവനോടും കൂടിയുള്ള ഭഗവാന്റെ ഇന്ദ്രപ്രസ്ഥഗമനമായിരുന്നു. ഗിരി ഗിരിപ്രജത്തിൽ വെച്ച് ഭീമസേനനാൽ ചെയ്യിക്കപ്പെട്ട ജരാസന്ധവധം, രാജാക്കന്മാരുടെ കാരാഗൃഹമോചനം, യുധിഷ്ഠിരന്റെ രാജസൂയത്തിൽ കൃഷ്ണന്റെ അഗ്രപൂജ, ശിശുപാലവധം, ദുര്യോധനന്റെ സ്ഥല സ്ഥലജലഭ്രംശം, ഭഗവാനാൽ സാല്വൻ വധിക്കപ്പെട്ടത്. ജരാസന്ധനെ വധിച്ചത് ഭീമനായിരുന്നു. ദന്തവക്ത്രവിദൂരഥവധങ്ങൾ എന്നിങ്ങനെയുള്ള ലീലകളാണ് പറഞ്ഞു കൊടുത്തുകൊണ്ടിരിക്കുന്നത്. അതിൽ പിന്നെ കൗരവന്മാരുമായുണ്ടായ ചൂതുകളിയിൽ പരാജിതനാക്കപ്പെട്ട യുധിഷ്ഠിരൻ സഹോദരന്മാരോടും പാഞ്ചാലിയോടും കൂടെ വനവാസം അനുഷ്ഠിച്ചു. ദുര്യോധനൻ രാജ്യം ഭരിച്ചു. വനവാസകാലത്തും ബലരാമനും ശ്രീകൃഷ്ണനും പാണ്ഡവന്മാരെ സന്ദർശിക്കാറുണ്ടായിരുന്നു. ഹരേ കൃഷ്ണ.